ചുരുങ്ങിയൊരു വീഡിയോ ആണിത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാനങ്ങ് പോവാം. അതായത് നിങ്ങൾക്ക് സ്മൃതിനെയെല്ലാം ഓർമ്മയുണ്ടാവല്ലോ അല്ലേ? സ്മൃതിന്റെ ഗർഭ വിഷയവും അതുപോലെ തന്നെ ഇപ്പോൾ ഹരിതയുടെ ഗർഭ വിഷയമൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് 2016ആണോ 17ആണോ 18ആണോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഞാൻ അതിന്റെ ക്ലിയർ ആക്കിയിട്ടില്ല. എന്തായാലും തെളിവ് എന്റെ കൈവശമുണ്ട്, ആരാണ് അബോർഷൻ ചെയ്തത് എന്നുള്ളത്. അപ്പോൾ അത് ചെയ്ത വ്യക്തി തന്നെ മറ്റുള്ള ആൾക്കാർ കൊണ്ട് പറയുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട്. കാരണം ഞാനത് പറയുന്നില്ല, കാരണം ഒരു പെണ്ണല്ലേ, അത് ഞാനങ്ങ് വിട്ടിട്ടാണുള്ളത്. എന്ത് തന്നെ ആയാലും ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ജസ്ന സലീമിനോട് ഞാൻ പറയാം. ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ച ഒരേ ഒരു വിഷയം ഗുരുവായൂർ അമ്പലമാണ്. ഗുരുവായൂർ അമ്പലത്തിലെ വിശ്വാസങ്ങളെ വളരെ മോശം മ്ലേച്ഛമായ രീതിയിൽ, അതായത് ഹിന്ദുക്കൾ കണ്ടാൽ അടിക്കുകയോ ഓടിക്കുകയോ തല്ലിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തമ്പിലൈനിടുന്നു. അപ്പോൾ കുറച്ച് സംഘടനകൾ, കുറച്ച് ആൾക്കാർ, കുറച്ച് BJPക്കാർ, കുറച്ച് RSSകാർ എന്നുള്ള ഒരു പദപ്രയോഗം. ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ടല്ല ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുന്നത്. ഞങ്ങളൊരു ഒരുപാട്, ഞാൻ ദുർഗാവാഹിനിയുടെ ചുമതല വഹിച്ച ഒരാളാണ്. അതായത് ആ സമയത്ത് പോലും നമ്മൾ ശബരിമല വിഷയത്തിലും അതുപോലെ തന്നെ നമ്മളെവിടെ തന്നെയുള്ള ഒരു വിഷയത്തിലും ഞാൻ ഇടപെട്ട ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഈ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെട്ട കാര്യങ്ങൾ കഴിഞ്ഞ സമയത്ത് ഗുരുവായൂർ അമ്പലത്തിലൊരു പ്രശ്നം വന്നു. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കേക്ക് മുറിച്ചു. ഈ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കേക്ക് മുറിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോലും എന്താ പറയേണ്ടത്, ഈ കേക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ കട്ട് ചെയ്യാതെ ജന്മദിനത്തിന് നമ്മൾ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മൾ ജന്മദിനത്തിന് കേക്ക് കട്ട് ചെയ്യുന്നു. ഇതൊക്കെ ആയിട്ടും ഞങ്ങളെ ചൊടിപ്പിക്കുന്ന രീതിയിൽ സംവാദങ്ങൾ ഉയർന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ വേണ്ടത്? പ്രതികരിക്കണ്ടേ? അതേ ഞങ്ങളും പ്രതികരിച്ചിട്ടുള്ളൂ. പക്ഷെ പ്രതികരിക്കുമ്പോൾ നിങ്ങളെന്താ വൃത്തികേട് പറയുന്നത്? നിങ്ങൾ വീട്ടിലുള്ള ആൾക്കാരെയാണ് വൃത്തികേട് പറയുന്നത്. പ്രിയന മച്ചി എന്ന് വിളിച്ചു, അതുപോലെ തന്നെ ശ്രീലേച്ചിന. എടോ, ഈ ശ്രീലേച്ചി ഇപ്പം സുപ്രീം കോടതിയിൽ നിനക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം അത് തെളിയിക്കണം. നീ പറഞ്ഞ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നീ തെളിയിക്കണം. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് ശ്രീലേച്ചി അത് സുപ്രീം കോടതിയായിട്ട് എന്തെന്നാന്ന് വെച്ചാൽ ഞാൻ ചെയ്യട്ടെ, ഞാൻ അവർക്ക് നമ്മളത് അവർക്ക് പൂർണ്ണ സപ്പോർട്ടാണ് ശ്രീലേച്ചിക്ക്. നീ അത് തെളിയിച്ചിരിക്കണം. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ തെളിയിച്ചിരിക്കേണ്ട ബാധ്യതയും കൂടി നിനക്കാണ്. ഞങ്ങൾ ഒരൊറ്റ ഒരു കാര്യത്തിന് മാത്രമാണ് ഇവിടെ സംസാരിച്ചത്. അതായത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം. സത്യം തന്നെയാണ്, ഗുരുവായൂർ അമ്പലം നശിപ്പിക്കേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെയാണ് നീയും. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നതാണ്. കാരണം എല്ലാ ആൾക്കാരും ഇപ്പം അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഇടക്കിടക്ക് ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ റീൽസ് എടുക്കുക, ചിത്രീകരിക്കുക, ഇതൊരു സംഭവം തന്നെയാണ്. ഇത് ഗുരുവായൂർ അമ്പലത്തിന് ഇല്ലാതാക്കേണ്ടിയിട്ടുള്ള ഗൂഢ നീക്കം തന്നെയാണ് ഇതിന് പേര് പറയുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിനക്കറിയണം, അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നിനക്കറിയണം. ഇതുവരെ ഉള്ളു കണ്ടില്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിനക്കറിയണം എന്നുള്ള ഒരൊറ്റ ചിന്താഗതിയാണ് നീ ഇങ്ങനെ റീൽസ് എടുത്തിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനത്തെ ആഭാസരം കാണിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അതിന് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ ഒരിക്കലും സമ്മതിക്കില്ല. നീ പറയുന്നുണ്ടല്ലോ ഉപ്പനും ഉപ്പനും അജിന് വിടുന്നുണ്ട്. നീ എന്തിനാ കൃഷ്ണൻ്റെ, അതായത് നമ്മളൊരു ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മളെ ഹിന്ദുക്കളോട് ഇറക്കുകയും ഹിന്ദുക്കളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് പിന്നെ നിനക്ക് എന്ത് യോഗ്യതയുള്ളത്? ഞാനതാ ചോദിക്കുന്നത്. കാരണം നീ ഞങ്ങളെ ഹിന്ദുക്കളായ ഞങ്ങളോടാണ് നീ വെല്ലുവിളിക്കുന്നത് അല്ലേ? കുറേ ആൾക്കാരോട് വെല്ലുവിളിക്കുന്നുണ്ട്. ഹിന്ദുക്കളെ പൈസയും മൂഞ്ചിച്ചിട്ട് നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് പറയാൻ? ഒരു യോഗ്യതയുമില്ല. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു സ്റ്റാറ്റസ് ഇട്ട് നീ കണ്ടില്ലൊന്നും അറിയില്ല, അരുൺ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. അന്ന് ആ വീഡിയോ നിനക്ക് അയച്ചു തരാൻ ആളുണ്ടെങ്കിൽ അവിടെ ആൾക്കാരുണ്ട്. നീ പറയുന്നുണ്ടല്ലോ ഉള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുത്തില്ല ഇതാക്കിയിട്ടില്ല എന്നല്ലോ. എന്തെല്ലാം വീഡിയോസ് ഉണ്ടോ അതൊക്കെ നമുക്ക് അവിടെ നിന്ന് അയച്ചു തരാൻ ആൾക്കാരുണ്ട്. മനസ്സിലായിനാ?